മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം വിദ്യാഭ്യാസവും സംസ്കാരവും എന്നതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടൊരു കാര്യം തന്നെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. സംസ്കാരമില്ലെങ്കിൽ അതിനൊരു ഒരു ഒരു വില പോലും ഉണ്ടാവുകയില്ല. നമ്മൾ കേട്ടിട്ടില്ലേ, വളരെയധികം വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്ത് കാര്യം, അവനൊരു സംസ്കാരമില്ല എന്നിങ്ങനെ നാട്ടുകാർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് തന്നെയാണല്ലോ. പക്ഷേങ്കിൽ പറയുന്നുണ്ട് അവൻ നല്ല സംസ്കാരമുള്ളവനാണ്, നല്ല സംസ്കാരമുള്ള സംസാരം എല്ലാം സംസ്കാരമുള്ള തന്നെയാണ്. അപ്പോൾ അങ്ങനെ പേര് ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. കാരണം അതൊരു ചെറിയ കാര്യമല്ല, അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ലോകത്തിലെ നിയമങ്ങളും സംസ്കാരങ്ങളും ഒക്കെ അതുപോലെ മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടുപോകുന്നതിനാണ് സംസ്കാരമുള്ളവൻ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനൊക്കെ ഒരു വലിയൊരു ഉദാഹരണമാകാൻ തന്നെ തയ്യാറാ ഉണ്ടാകണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു റോഡിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അവിടെ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയരുത് എന്ന്. പക്ഷേങ്കിൽ അവിടെ ഒരു കുട്ടി ഒരു ഒരു കുട്ടി വന്ന് പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുകയാണെങ്കിൽ അവിടുത്തെ സമൂഹം അവനെ വിളിക്കും അവൻ സംസ്കാരമില്ലാത്തവനാണ് എന്ന്. അതുപോലെ തന്നെയാണ് നമ്മളുടെ കാര്യമായാലും, അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മൾ അവിടെ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയാൻ പാടില്ല. നമ്മൾ വലിച്ചെറിയുകയാണെങ്കിൽ നമ്മുടെ സംസ്കാരം അതിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് വിദ്യാഭ്യാസ വിദ്യാലയങ്ങളിൽ നിന്ന് തന്നെയാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ മാതാ പിതാ ഗുരു ദൈവം എന്നത്. മാതാവും പിതാവും കഴിഞ്ഞാൽ അതിൽ മറ്റേ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒന്ന് തന്നെയാണ് ഗുരുക്കൾ എന്ന് പറയുന്നത്. നമ്മൾ വിദ്യാലയത്തിൽ പോകുന്നത് പഠിക്കാനും നമുക്ക് അറിവ് നേടാൻ മാത്രമല്ല, നമുക്ക് ജീവിക്കാനും നമ്മളെങ്ങനെ നമുക്ക് അച്ചടക്കത്തോടെയും സംസ്കാരത്തോടെയും എങ്ങനെ ജീവിക്കണമെന്നും ഒക്കെ പഠിപ്പിച്ചു തരാൻ കൂടിയാണ് വിദ്യാലയങ്ങളിൽ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ വിദ്യാലയങ്ങളിൽ പോയി നല്ല അച്ചടക്കവും സംസ്കാരവും ഒക്കെ നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഈ നമ്മൾ നമ്മൾ ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾ ഇങ്ങനെ നമ്മൾ സംസ്കാ നമ്മുടെ ഈ ലോകത്തിനോടുള്ള സംസ്കാരം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് അച്ചടക്കത്തിൻ്റെ കാര്യമായാലും അച്ചടക്കവും നമുക്ക് വേണ്ട ഒരു വലിയൊരു കാര്യം തന്നെയാണ്. അച്ചടക്കവും സംസ്കാരമുള്ള കുട്ടി എന്ന് പറയുന്നത് വളരെയധികം ലോക ലോകത്തിൽ മാനിക്കപ്പെടുന്നവൻ തന്നെയായിരിക്കും. മറിച്ച് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, നമുക്കൊരു അച്ചടക്കവും ഒരു സംസ്കാരവും ഇല്ല എങ്കിൽ വിദ്യാഭ്യാസത്തിന് ഒരു വില പോലും ഉണ്ടാവുകയില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അച്ചടക്കം അച്ചടക്കവും അച്ചടക്കം എന്ന് പറയുന്നതും ഒരു ചെറിയൊരു കാര്യമല്ല, അതും നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് ചെയ്തു തുടങ്ങുകയാണെങ്കിൽ അത് വളരെയധികം എളുപ്പമാവുകയും എളുപ്പമാവുകയും ചെയ്യും. അപ്പോൾ അച്ചടക്കവും സംസ്കാരവും നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇതെല്ലാം നമ്മൾ പഠിക്കുന്നത് വിദ്യാ വിദ്യാലയത്തിൽ തന്നെയാണ്. നമ്മുടെ ഗുരുക്കളെ അനുഷ്ഠിച്ചിരിക്കും നമ്മൾ എത്രത്തോളം സംസ്കാരമുള്ളതാവണമെന്നും എത്രത്തോളം അച്ചടക്കമുള്ളതാവണമെന്നും ഒക്കെ അത് അനുഷ്ഠിച്ചിരിക്കും. നമ്മൾ നല്ലവണ്ണം നമ്മൾ ഇപ്പോഴത്തെ തലമുറ വളരെയധികം അച്ചടക്കത്തോടെയും സംസ്കാരത്തോടെയും വളരുകയാണെങ്കിൽ അടുത്ത തലമുറയും അതുപോലെ തന്നെ വളരുക തന്നെ ചെയ്യും. അത് അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ഈ തലമുറകളെല്ലാം അച്ചടക്കത്തോടെയും സംസ്കാരത്തോടെയും വളരുന്ന ഒരു യുവതലമുറയെ തന്നെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളെപ്പോഴും വളരെയധികം മാന്യതയോടെയും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതെയും സംസ്കാരമൊക്കെ മുമ്പോട്ട് കൊണ്ടുപോയും അച്ചടക്കത്തോടു കൂടിയൊക്കെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു ജീവിത വിജയം തന്നെ കരസ്ഥമാക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.